Palakkad ചിറ്റൂരിൽ ഇരട്ട സഹോദരങ്ങൾ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ചു. അണിക്കോട് സ്വദേശിയായ കാശി വിശ്വനാഥന്റെ മക്കൾ രാമൻ, ലക്ഷ്മണൻ ഇവരുടെ മൃതദേഹങ്ങളാണ് കുളത്തിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് മുതൽ രണ്ടുപേരെയും കാണാനുണ്ടായിരുന്നില്ല. Palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറും.
ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് 14 വയസ്സുള്ള രാമനും ലക്ഷ്മണനും ഇലക്ട്രിക് സ്കൂട്ടറുമെടുത്ത് വീട് വിട്ടിറങ്ങിയത്. കുട്ടികളെ കാണാതായതോടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും പോലീസും വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ കണ്ടെത്താനായിരുന്നില്ല. രാവിലെ ലങ്കേശ്വരം ശിവക്ഷേത്ര കുളത്തിൽ ആദ്യം ലക്ഷ്മണന്റെയും പിന്നാലെ രാമന്റെയും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ചിറ്റൂർ ബോയ്സ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. കുളത്തോട് ചേർന്ന് ഇരുവരുടെയും വസ്ത്രങ്ങളും സ്കൂട്ടറും കണ്ടെത്തി. കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെട്ടതാകാമെന്നാണ് നിഗമനം. കുട്ടികൾക്ക് നീന്തൽ അറിയില്ലായിരുന്നുവെന്നാണ് വിവരം.
അപകട സാധ്യത കൂടുതലാണ്. ഈ പരിസരത്ത് നിറയെ വള്ളിച്ചെടികൾ പായൽ പോലെ ഉണ്ട്. കാലിൽ ലോക്കായാലും ആൾ ഉള്ളിപ്പോവും. സ്വിമ്മിങ് അറിയാത്തവർ തീരെ ഇറങ്ങാൻ പറ്റില്ല ഈ കുളത്തിൽ.
ചിറ്റൂർ police അന്വേഷണം തുടങ്ങി. News Malayalam, Palakkad.